ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വിഭൂതി തിരുനാളിനായി ഒരുങ്ങുകയാണ്. പള്ളിയിൽ പോയി നെറ്റിയിൽ കുരിശു വരച്ച് നീ പൊടിയാകുന്നു എന്ന വചനം കേൾക്കാൻ നമ്മൾ തയ്യാറെടുക്കുന്നു. പക്ഷേ പാദ്രെ പിയോ നമ്മളോട് ഒരു ചോദ്യം ചോദിക്കുന്നു. നിങ്ങളുടെ ആത്മാവിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ തൊട്ടടുത്ത് വെച്ചുകൊണ്ട് ഉറങ്ങിയിട്ട് നെറ്റിയിൽ ചാരം പൂശുന്നത് കൊണ്ട് എന്തർത്ഥമാണുള്ളത്? ഞാൻ പറയുന്നത് വലിയ പാപങ്ങളെക്കുറിച്ചല്ല, നമ്മൾ കുമ്പസാരക്കൂട്ടിൽ പറയുന്ന പാപങ്ങളെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ കിടപ്പുമുറിയിൽ, അലമാരകളിൽ, മേശപ്പുറത്ത് നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന ചില നിശബ്ദമായ വസ്തുക്കളെക്കുറിച്ചാണ്. നമ്മുടെ കിടപ്പുമുറി വെറുമൊരു മുറിയല്ല, അതൊരു ആത്മീയ യുദ്ധക്കളമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്ന, നമ്മൾ ഉറങ്ങുന്ന, സ്വപ്നം കാണുന്ന സ്ഥലം. അവിടെ ഇരുന്നു കൊണ്ടാണ് നമ്മൾ പലപ്പോഴും പിശാചിന് വാതിൽ തുറന്നു കൊടുക്കുന്നത്. വിശുദ്ധ പാദ്രെ പിയോയ്ക്ക് ആത്മാക്കളെ കാണാനുള്ള വരം ഉണ്ടായിരുന്നു. ആളുകൾ കുമ്പസാരിക്കാൻ വരുമ്പോൾ അദ്ദേഹം അവരുടെ നെറ്റിയിലെ ചാരമല്ല നോക്കിയിരുന്നത്, മറിച്ച് അവരുടെ വീടുകളിലെ രഹസ്യ അറകളിൽ അവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം കണ്ടത്. ഈ നോമ്പുകാലം വെറുമൊരു ചടങ്ങായി മാറാതിരിക്കാൻ പാദ്രെ പിയോ ചൂണ്ടിക്കാണിച്ച 9 കാര്യങ്ങൾ നിങ്ങളുടെ മുറിയിൽ നിന്ന് ഇന്ന് തന്നെ നീക്കം ചെയ്യണം. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ നോമ്പുകാലത്ത് നിങ്ങളുടെ ഭവനത്തെയും ആത്മാവിനെയും ശുദ്ധീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കർത്താവെ, എന്റെ ഉള്ളിലെ അഴുക്കുകളെ നീക്കി എന്നെ വെടിപ്പുള്ളവനാക്കണമേ എന്ന് ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഇപ്രകാരം ഒന്ന് എഴുതുക: കർത്താവെ, എന്റെ ഭവനത്തെയും ആത്മാവിനെയും ശുദ്ധീകരിക്കണമേ. നിങ്ങളുടെ ഈ വരികൾ ഒരു പുതിയ തുടക്കത്തിനുള്ള ആഹ്വാനമായി മാറട്ടെ. ഒന്നാമതായി, വിദ്വേഷം വെച്ചു പുലർത്തുന്നവർ തന്ന സമ്മാനങ്ങൾ. പാദ്രെ പിയോയുടെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ ഒരാൾ പാദ്രെ പിയോയുടെ അടുത്ത് തനിക്ക് ലഭിച്ച വളരെ വില കൂടിയ മനോഹരമായ ഒരു സമ്മാനം വെഞ്ചരിക്കാനായി കൊണ്ടുവന്നു. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വസ്തു. പാദ്രെ പിയോ അതിലേക്കൊന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, ഇത് ആരാണ് നിനക്ക് തന്നത്? അയാൾ പറഞ്ഞു, എന്റെ ഒരു ബിസിനസ് പാർട്ട്ണർ തന്നതാണ്. ഞങ്ങൾ തമ്മിൽ വലിയ വഴക്കായിരുന്നു. അത് തീർന്നപ്പോൾ സമാധാനത്തിന് വേണ്ടി തന്നതാണ്. പാദ്രെ പിയോ അത് തൊടാൻ പോലും തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞു, ഇതിൽ സമാധാനമില്ല. ഇത് തന്നയാളുടെ മനസ്സിൽ നിനക്ക് വേണ്ടിയുള്ളത് സ്നേഹമല്ല, ഉള്ളിന്റെ ഉള്ളിൽ പകയുണ്ട്. ആ അസ്വസ്ഥത ഈ വസ്തുവിലുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് അന്ധവിശ്വാസമല്ല. നിയമാവർത്തനം 7:26 ബൈബിൾ പറയുന്നു, നിന്ദ്യമായ ഒരു വസ്തുവും വീട്ടിലേക്ക് കൊണ്ടുവരരുത്. അതിനെ നിശേഷം വെറുക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യണം. എന്തെന്നാൽ അത് ശാപഗ്രസ്തമാണ്. നമ്മളെ വെറുക്കുന്നവർ അല്ലെങ്കിൽ അസൂയയോടെ പെരുമാറുന്നവർ തരുന്ന അലങ്കാര വസ്തുക്കളിലോ സമ്മാനങ്ങളിലോ അവരുടെ നിഷേധാത്മകമായ ഊർജമുണ്ടാകും. നിങ്ങളുടെ മുറിയിൽ ആരെങ്കിലും തന്ന സമ്മാനങ്ങൾ ഇരിപ്പുണ്ടോ? അത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് പഴയ വഴക്കുകളോ അസ്വസ്ഥതയോ ഓർമ്മ വരുന്നുണ്ടോ?
എങ്കിൽ അത് നിങ്ങളുടെ സമാധാനം കെടുത്തും. അത്തരം വസ്തുക്കൾ മുറിയിൽ സൂക്ഷിക്കാതിരിക്കുന്നതാണ് ആത്മീയമായി നല്ലത്. രണ്ടാമതായി, നിങ്ങളുടെ പഴയ പാപജീവിതത്തെ ഓർമ്മിപ്പിക്കുന്ന വസ്ത്രങ്ങൾ. ഇത് വെറും പഴയ ഉടുപ്പുകളെക്കുറിച്ചല്ല. നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു ജീവിച്ചിരുന്ന കാലത്ത് അല്ലെങ്കിൽ തെറ്റായ ബന്ധങ്ങളിൽ ആയിരുന്നപ്പോൾ ധരിച്ചിരുന്ന ചില വസ്ത്രങ്ങൾ, ചില പ്രത്യേക ജാക്കറ്റുകൾ അല്ലെങ്കിൽ ആഭരണങ്ങൾ, അതൊക്കെ കാണുമ്പോൾ പഴയ പാപത്തിന്റെ ഓർമ്മകൾ മനസ്സിലേക്ക് ഓടി വരുന്നുണ്ടോ? എഫേസോസുകാർ 4:22 പൗലോസ്ലീഹ പറയുന്നു, നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. പലരും ഇത് സൂക്ഷിച്ചു വെക്കുന്നത് ഇനി എപ്പോഴെങ്കിലും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നാലോ എന്ന ചിന്ത കൊണ്ടാണ്. വിഭൂതി തിരുനാൾ പഴയ മനുഷ്യന്റെ ശവസംസ്കാരമാണ്. അതുകൊണ്ട് ആ പഴയ വസ്ത്രങ്ങൾ, പഴയ ഓർമ്മകൾ അത് കത്തിച്ചു കളയുകയോ ഒഴിവാക്കുകയോ ചെയ്യുക. അത് നിങ്ങളുടെ അലമാരയിൽ ഇരിക്കുന്നത് പിശാചിന് കയറി വരാനുള്ള ഒരു വാതിലാണ്. മൂന്നാമതായി, വേദനകളെ മറക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ. ഞാൻ മരുന്നുകളെ കുറിച്ചല്ല പറയുന്നത്. രോഗത്തിന് മരുന്ന് കഴിക്കുന്നത് തെറ്റല്ല. പാദ്രെ പിയോയും ആശുപത്രി പണിത വിശുദ്ധനാണ്. പക്ഷെ മനസ്സിന്റെ സങ്കടങ്ങളെയും ദൈവത്തിന്റെ ശബ്ദത്തെയും കേൾക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന ലഹരികൾ, അത് മദ്യമാകാം, മയക്കുമരുന്നാകാം, അല്ലെങ്കിൽ അമിതമായ ഉറക്ക ഗുളികകളാകാം. പാദ്രെ പിയോ സ്വന്തം വേദനകളെ സഹിച്ചവനാണ്. അദ്ദേഹം പറഞ്ഞു, വേദനകളെ ഒളിച്ചു വെക്കരുത്, അത് ദൈവത്തിന് സമർപ്പിക്കുക. 1 പത്രോസ് 5:8 പറയുന്നു, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നു. നിങ്ങൾ ലഹരിയിൽ മയങ്ങിക്കിടക്കുമ്പോൾ പിശാചിന് നിങ്ങളുടെ മുറിയിൽ എന്തും ചെയ്യാം. ഈ നോമ്പുകാലത്ത് സ്വയം മരവിപ്പിക്കുന്ന ശീലങ്ങൾ മുറിയിൽ നിന്ന് പുറത്താക്കുക. നാലാമതായി, പഴയ വഴക്കുകളുടെ തെളിവുകൾ. ഇത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ മുറിയിലെ ഏതെങ്കിലും അലമാരയിൽ പഴയ കത്തുകളോ മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളോ ഉണ്ടോ? നിങ്ങളെ വേദനിപ്പിച്ചവർ അയച്ച വാക്കുകൾ. നിങ്ങൾ അത് വീണ്ടും വീണ്ടും വായിക്കും. ഓരോ തവണ വായിക്കുമ്പോഴും പഴയ ദേഷ്യം തിളച്ചു പൊങ്ങും. ഒരു സ്ത്രീ ഒരിക്കൽ പാദ്രെ പിയോയുടെ അടുത്തു വന്നു. അവർ സ്വന്തം സഹോദരിയോട് 11 വർഷമായി മിണ്ടുന്നില്ല. സഹോദരി അയച്ച കത്തുകൾ അവർ സൂക്ഷിച്ചു വെച്ചിരുന്നു. പാദ്രെ പിയോ അവരോട് പറഞ്ഞു, നീയാണ് ജയിലിൽ കിടക്കുന്നത്, നിന്റെ സഹോദരിയല്ല. 1 കൊറിന്തോസ് 13:5 സ്നേഹത്തെക്കുറിച്ച് പറയുന്നു, സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. നിങ്ങളുടെ മുറിയിലിരിക്കുന്ന ആ കത്തുകൾ നിങ്ങളുടെ ആത്മാവിനെ കാർന്നു തിന്നുന്ന ക്യാൻസറാണ്. അതുകൊണ്ട് ആ പഴയ കണക്ക് പുസ്തകങ്ങൾ ഇന്ന് തന്നെ കീറിക്കളയുക. അവരെ വെറുതെ വിടുക. അപ്പോൾ നിങ്ങൾക്ക് സമാധാനം കിട്ടും.
അഞ്ചാമതായി, മൗനത്തെ നശിപ്പിക്കുന്ന ഫോണുകൾ. പാദ്രെ പിയോ പുലർച്ചെ എഴുന്നേറ്റ് ആരുമായും മിണ്ടാതെ മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്ന് നമ്മൾ എഴുന്നേറ്റാൽ ആദ്യം നോക്കുന്നത് ഫോണാണ്. രാത്രി 2 മണിക്ക് ഉറക്കം വരുമ്പോഴും നമ്മുടെ മുഖത്തേക്ക് വെളിച്ചമടിക്കുന്നത് മൊബൈൽ സ്ക്രീനിൽ നിന്നാണ്. സങ്കീർത്തനം 5:3 ദാവീദ് പറയുന്നു, കർത്താവെ, പ്രഭാതത്തിൽ അങ്ങന്റെ പ്രാർത്ഥന കേൾക്കുന്നു, പ്രഭാത ബലിയൊരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു. പക്ഷേ ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ കേൾക്കുന്നത് നോട്ടിഫിക്കേഷൻ ശബ്ദമാണ്. നിങ്ങളുടെ കിടപ്പുമുറി പ്രാർത്ഥനയ്ക്കുള്ള സ്ഥലമാണ്, സ്ക്രോളിങ്ങിനുള്ള സ്ഥലമല്ല. ഈ നോമ്പുകാലത്ത് രാത്രി ഒരു പ്രത്യേക സമയം കഴിഞ്ഞാൽ ഫോൺ മുറിയിൽ നിന്ന് മാറ്റിവെക്കാൻ തീരുമാനിക്കുക. ആ നിശബ്ദതയിൽ മാത്രമേ ദൈവത്തിന് സംസാരിക്കാൻ കഴിയൂ. ആറാമതായി, വിശ്വാസവും അന്ധവിശ്വാസവും കൂട്ടിക്കുഴയ്ക്കൽ. നിങ്ങളുടെ ജപമാലയുടെ കൂടെ കണ്ണുദോഷം മാറ്റാനുള്ള ഏലസോ അല്ലെങ്കിൽ ഭാഗ്യം വരാനുള്ള ക്രിസ്റ്റലുകളോ ഫെങ്ഷുയി വസ്തുക്കളോ ഉണ്ടോ? പാദ്രെ പിയോ ഇതിനെ വിളിക്കുന്നത് ആത്മീയ വ്യഭിചാരം എന്നാണ്. ഒരേ സമയം ദൈവത്തെയും വിഗ്രഹങ്ങളെയും സേവിക്കാൻ കഴിയില്ല. 2 കൊരിന്തോസ് 6:14 ചോദിക്കുന്നു, നിങ്ങൾ അവിശ്വാസികളുമായി കൂട്ടുചേരരുത്. നീതിയും അനീതിയും തമ്മിൽ എന്തു പങ്കാളിത്തമാണുള്ളത്? പ്രകാശത്തിന് അന്ധകാരവുമായി എന്ത് കൂട്ടുകെട്ടാണുള്ളത്? യേശുവിന്റെ കുരിശ് നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ പോരാ എന്നാണോ നിങ്ങൾ കരുതുന്നത്? ആ കുരിശിന്റെ കൂടെ ഭാഗ്യത്തിനു വേണ്ടി മറ്റു വസ്തുക്കൾ വെക്കുന്നത് ദൈവത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ മുറിയിൽ നിന്ന് അത്തരം എല്ലാ അന്ധവിശ്വാസ വസ്തുക്കളും എടുത്തു മാറ്റുക. യേശു മാത്രം മതി എന്ന് ഏറ്റുപറയുക. ഏഴാമതായി, ശരീരത്തെ ആരാധിക്കുന്ന വസ്തുക്കൾ. നിങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ചും വയസ്സാകുന്നതിനെക്കുറിച്ചും നിങ്ങൾക്ക് അമിതമായ ഭയമുണ്ടോ? അതിനുവേണ്ടി മാത്രം സൂക്ഷിക്കുന്ന ചില വസ്തുക്കൾ. ശരീരം ദൈവത്തിന്റെ ആലയമാണ്, അതിനെ സംരക്ഷിക്കണം. പക്ഷെ ശരീരം മാത്രമാണ് സത്യം എന്ന് വിശ്വസിക്കുന്നത് തെറ്റാണ്. സുഭാഷിതങ്ങൾ 31:30 പറയുന്നു, സൗകുമാര്യം വഞ്ചന നിറഞ്ഞതും സൗന്ദര്യം വ്യർത്ഥവുമാണ്. എന്നാൽ ദൈവഭക്തിയുള്ള സ്ത്രീ പ്രശംസ അർഹിക്കുന്നു. പാദ്രെ പിയോ എപ്പോഴും ഒരേ ഉടുപ്പാണ് ഇട്ടിരുന്നത്. അദ്ദേഹം ആത്മാവിന്റെ സൗന്ദര്യത്തിനാണ് വില കൊടുത്തത്. വിഭൂതി തിരുനാളിന് നീ പൊടിയാകുന്നു എന്ന് കേൾക്കുമ്പോൾ കണ്ണാടിയുടെ മുൻപിൽ നിന്ന് മാറി ആത്മാവിലേക്ക് നോക്കാൻ നമുക്ക് കഴിയണം. എട്ടാമതായി, ദരിദ്രർക്ക് അവകാശപ്പെട്ട പണം. ആശുപത്രി പണിയാൻ വേണ്ടി ഒരു വലിയ തുക വാഗ്ദാനം ചെയ്തിട്ട് പിന്നീട് കൊടുക്കാതെ മാറ്റിവെച്ച ഒരു പണക്കാരനോട് പാദ്രെ പിയോ പറഞ്ഞത് ഇതാണ്: ആ പണം നിന്റേതല്ല, അത് പാവങ്ങളുടേതാണ്. നീ അത് പിടിച്ചു വെക്കുമ്പോൾ നീ മോഷ്ടിക്കുകയാണ്. നിങ്ങളുടെ അലമാരയിൽ ആർക്കെങ്കിലും കൊടുക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെച്ച പണമുണ്ടോ? അല്ലെങ്കിൽ പിശുക്ക് കാരണം ചിലവാക്കാതെ വെച്ചിരിക്കുന്ന സമ്പത്ത്? മത്തായി 6:19 യേശു പറയുന്നു, ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും. കള്ളന്മാർ തുറന്ന് മോഷ്ടിക്കും. ഈ നോമ്പുകാലത്ത് മുറുകെ പിടിച്ചിരിക്കുന്ന കൈകൾ തുറക്കുക. ആ പണം അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. അത് നിങ്ങളുടെ മുറിയിലെ ശാപം മാറ്റും. ഒൻപതാമതായി, പൊടി പിടിച്ച രൂപങ്ങൾ. ഇതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നിങ്ങളുടെ മുറിയിൽ ഈശോയുടെയോ മാതാവിന്റെയോ പടമുണ്ടോ? അത് പൊടി പിടിച്ച് ചില്ല് പൊട്ടി ആരും തിരിഞ്ഞു നോക്കാതെ ഇരിക്കുകയാണോ? അല്ലെങ്കിൽ ജപമാല എവിടെയെങ്കിലും കുരുങ്ങിക്കിടക്കുകയാണോ? പാദ്രെ പിയോ മരിക്കുന്നതിന് തൊട്ടു മുൻപ് വരെ തന്റെ മുറിയിലെ മാതാവിന്റെ രൂപത്തെ നോക്കി പ്രാർത്ഥിക്കുമായിരുന്നു. അദ്ദേഹം ആ രൂപങ്ങളെ സ്നേഹത്തോടെ പരിചരിച്ചു. വെളിപാട് 2:4 ദൈവം സഭയോട് പറയുന്നത് ഇതാണ്: നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. ദൈവത്തിന്റെ രൂപങ്ങൾ വെറുമൊരു ഫർണിച്ചർ പോലെയാകരുത്. ഇന്ന് തന്നെ ആ പൊടി തുടയ്ക്കുക. അവിടെ ഒരു മെഴുകുതിരി കത്തിക്കുക. ആ അൾത്താരയ്ക്ക് ജീവൻ നൽകുക. പ്രിയപ്പെട്ടവരെ, വിഭൂതി തിരുനാളിന് പള്ളിയിൽ പോകുന്നതിന് മുൻപ് നിങ്ങളുടെ മുറിയിലേക്ക് ഒന്ന് കയറി ചെല്ലുക. പാദ്രെ പിയോയുടെ കണ്ണുകളിലൂടെ ആ മുറിയെ ഒന്ന് കാണുക. പകയുടെ സമ്മാനങ്ങൾ, പഴയ പാപത്തിന്റെ വസ്ത്രങ്ങൾ, ലഹരികൾ, കത്തുകൾ, അന്ധവിശ്വാസങ്ങൾ ഇവയെല്ലാം എടുത്തു മാറ്റുക. ഒരു വലിയ ശുദ്ധീകരണം നടത്തുക. നിങ്ങളുടെ മുറി വൃത്തിയാകുമ്പോൾ നിങ്ങളുടെ ആത്മാവും വൃത്തിയാകും. നമുക്ക് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, പാദ്രെ പിയോയിലൂടെ അങ്ങ് ഞങ്ങൾക്ക് തന്ന ഈ മുന്നറിയിപ്പുകൾക്കായി നന്ദി പറയുന്നു. കർത്താവെ, എന്റെ കിടപ്പുമുറിയിലും എന്റെ ഹൃദയത്തിലും ഒളിച്ചിരിക്കുന്ന അശുദ്ധികളെ ഞാൻ അങ്ങയുടെ മുൻപിൽ വെക്കുന്നു. എന്റെ പഴയ പാപങ്ങളെയും പകയെയും അഹങ്കാരത്തെയും ഞാൻ കുരിശിൻ ചുവട്ടിൽ ഉപേക്ഷിക്കുന്നു. ഈ നോമ്പുകാലത്ത് എന്റെ ഭവനത്തെ ഒരു പ്രാർത്ഥനാലയമായി മാറ്റണമേ. അങ്ങയുടെ സമാധാനം എന്റെ മുറിയിൽ നിറയ്ക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ നിങ്ങളുടെ കണ്ണുകൾ തുറപ്പിച്ചു എങ്കിൽ ദയവായി ഇത് ലൈക്ക് ചെയ്യുക. നല്ലൊരു നോമ്പുകാലം ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ കർത്താവെ, എന്റെ ഭവനത്തെ ശുദ്ധീകരിക്കണമേ എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനലിലെ അംഗമാകൂ. കൂടെയുള്ള ബെൽ ഐക്കൺ അമർത്തുക. ദൈവം നിങ്ങളുടെ ഭവനങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. ആമേൻ.